Hello guys, welcome back to my channel. Pine വാലിയിൽ എത്തിയിട്ടുണ്ട്. ഫോഗൊക്കെ കുറവാണ്,
അതൊരു
അടിപൊളിയാണ്. ഇതിലൂടെയാണ് ആ പടത്തിൽ ചാടിയിട്ടുള്ള സ്ഥലം. ഇതാ മഞ്ഞുമൽ ബോയ്സിൽ ഇതിലൂടെ താഴത്തേക്ക് പോയിട്ടാണ് ആ ഗുഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് വേരുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല ക്രൗഡാണ് അത്യാവശ്യം.
Hello guys, welcome back to my channel. അപ്പോൾ അങ്ങനെ നമ്മൾ ആ റൂമിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഗുണ കേവും അതേപോലെ പൈൻവാലി ഫോറസ്റ്റും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനി നാളെ പോകണം.
ഗൈസ്, ഫുഡ് എത്തിയിട്ടുണ്ട്. ദോശ ഉണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ട്.
അൽഫഹാമും മന്തി റൈസുമാണ് ഗൈസ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പം ഞാൻ അത് അടിച്ച് മിന്നാനുള്ള പരിപാടിയിലാണ്. ഇവിടെ കടന്ന് പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമുക്ക്
അതാ അതിൽ യുദ്ധഭൂമിക്ക് ഉള്ള ഐറ്റംസ് ഒക്കെ ഇറക്കുന്നുണ്ട്. പാളയാണ് ഗായ്സ്, പാള പത്ത് റുപ്യ പാളക്ക്.
പാളയാണ് ഗൈസ്, പാളയാണ്.
ഇവിടെ ഒരു രക്ഷയില്ലാത്ത റേറ്റ് ആണ് എല്ലാത്തിനും. കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ പോരാണെങ്കിൽ വാങ്ങി പോരാണെങ്കിൽ വളരെ മെച്ചേക്കാരം. പ്രകൃതി രമണീയമായിട്ടുള്ള ഐറ്റംസ് ആണ് കിട്ടിയിട്ടുള്ളത്. പാളയാണ്. അപ്പൊ ഇതിന് പത്ത് റുപ്യാണ് ഒന്നിന് വരുന്നത്. ഇനിയുണ്ട്, കറിയുണ്ട്. അപ്പോൾ ഇതിനെ പൊട്ടിച്ച് കഴിക്കണം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്നാണ് തോന്നണത്. പൊട്ടിച്ച് നോക്കി എല്ലാവരും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ. അതാ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. എം ടി ദോശയാണ് കഴിക്കണത്. ബാക്കിയുള്ളതൊക്കെ ചിക്കൻ ഫ്രൈഡ് റൈസ് തന്നെയാണ്. എന്താ ക്ലാസ്സൊക്കെ അവിടെ ഉണ്ട്. ഇനി ക്ലാസ് ഇവിടുന്ന് കേക്കിയിട്ട് വേണം കഴിക്കണമെങ്കിൽ. ഇതാ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് മനുഷ്യന്മാരെ. നൂറ്റി ഇരുപതാണ് ഇതിന് ചാർജ് വരുന്നത്.
അങ്ങനെ ഇനി നേരെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. രാവിലെ എണീറ്റിട്ട് ഗുണ കേവും പൈൻവാലിയും പോകാനുള്ളതാണ്.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മളെ Kodaikanal തന്നെയാണുള്ളത്. മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഇനി ഗുണ ഗുണാക്കേവും കൂടി കവർ ചെയ്യാനുണ്ട്. അവിടെയും കൂടി കവർ ചെയ്തിട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് പോകും. അപ്പോൾ അത് അതാണ് റൂം. അങ്ങനെ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ റൂമും അടിപൊളിയാണ്, അതേപോലെ തന്നെ അവരുടെ ഡീലിങ്ങും അടിപൊളിയാണ്. ഇത് മൂന്ന് റൂമാണ് നിലവിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ബാത്റൂമും കാര്യങ്ങളും അതും കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ട്വൻറ്റി ഫോർ അവർ വൈഫൈ ഉണ്ട്. പിന്നെ Summer Dreams ആണ് പേര്. ഇതിൽ കോണ്ടാക്ട് ഉണ്ട്, അതിൽ താഴെ ഇതിൻ്റെ കോണ്ടാക്ട് കൊടുക്കാം. അടിപൊളിയാണ് മനുഷ്യന്മാരെ. അതുപോലെ നമുക്കൊരു മീഡിയം റേറ്റിൽ കിട്ടുകയും ചെയ്യും. ആറാൾക്ക് സുഖ സുന്ദര ചെയിൻ കവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെയിൻ കവർ ഊരി വെച്ചതായിരുന്നു സൗണ്ട് ഉണ്ടായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റാൻഡത്. ഇത്ര സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ പാർക്കിങ്ങിനുള്ളുണ്ട്. ഇവിടെ കാറ് വേണമെങ്കിൽ കാറ് പാർക്ക് ചെയ്യുക. ഇതിലിങ്ങനെ കയറി പോയിട്ട് മേലെ ഇവിടെ റൂം, ഇവിടെ അടുത്ത റൂം നമ്മളതാണ് സെൻട്രലിലുള്ളത്. പിന്നെ അപ്പുറത്തുണ്ട്, പിന്നെ മേലുണ്ട്. റൂഫ് ടോപ്പിലാണ് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അതിൽ കോൺടാക്ട് ഇതിൽ താഴെ കൊടുക്കാം. Summer Dreams ആണ് ഇവിടുത്തെ പേര് ഇതിൻ്റെ.
അപ്പോൾ ഇവർക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ ഐ ഡിയും കാര്യങ്ങളൊക്കെ താഴത്ത് കൊടുക്കാം. അപ്പോൾ ഈ ബൈക്ക് കൊടൈക്കനാൽ വരുന്നവരുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റൂമോ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല വൃത്തിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. എന്താ ലഗേജൊക്കെ കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ ഇനി റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. നേരെ നമ്മൾ പോണത് ഗുണാക്കേവിലോട്ടാണ്. ഹലോ ഗൈസ്, ഇപ്പോൾ ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഹോട്ടലിൽ കയറിയതാണ്. അവരെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് പോവാണ് ഉള്ളിലേക്ക്. ചായ എടുക്കാൻ വന്നതാണ്. എന്തായാലും ഇരുന്ന സ്പോട്ടൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. എം ടി ദാ ഗ്ലോ എടുത്തിട്ടുണ്ട്. പൈസ ഉണ്ടാക്കാം. പൈസ പൈസ കുട്ടിയില്ലാത്ത ക്ഷീണത്തിലാണ്. അതിലെടുത്തിട്ടുണ്ട്. അതിലേ കാണിച്ചു കൊടുത്താ. ഓ സീനാണ്. വെറും നൂറ് രൂപക്ക് ഗ്ലോ. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഗുണാക്കേവിലോട്ട് പോവാണ്. വ്യത്യാസം അവിടെ ഉണ്ട്. നേരെ ഇനി പോകണം അച്ഛന്മാരെ, സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്.
അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഗുണ കേവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പോകുന്ന വഴിയിൽ തന്നെ ഒരു പൈൻ വാലി ഫോറസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേപോലത്തെ ട്രിപ്പ് വീഡിയോസും അതേപോലെ അൾട്രേഷൻ പരമായിട്ടുള്ള വീഡിയോസാണ് നമ്മളെ ചാനലിൽ കൂടുതൽ ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ പാർട്ട് രണ്ട് പാർട്ട് ഇതിൻ്റെ മേലുണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും. ഇത് പാർട്ട് ത്രീ ആണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മേലെ പോയി കണ്ടിട്ട് വാ. അപ്പോൾ സിനിമ ഗുണ കേവ് ഫേമസ് ആണ് ഇപ്പോൾ. നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് മൂവി ഇറങ്ങിയതിന് ശേഷം അത്യാവശ്യം ആൾക്കാർ ഗുണ കേവിലോട്ട് മാത്രമായിട്ട് തന്നെ ഈ കൊടൈക്കനാലിലോട്ട് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വില്ലേജും കാര്യങ്ങളുമാണ് ഇവിടെ കാണാനുള്ളത്. മെയിനായിട്ടുള്ള സ്പോട്ടുകൾ കുറച്ചുള്ളൂ. പിന്നെ ഫുള്ളിങ്ങനെ ഈ വില്ലേജ് വൈബ് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഏരിയകളാണ്. അതുപോലെ റോഡും കാര്യങ്ങളൊക്കെ ചെറുതാണ്. അപ്പോൾ നോക്കിയും കണ്ടും പതുക്കെ മാത്രം യാത്ര ചെയ്യുക. അതുപോലെ ഹെൽമെറ്റ്, ഗ്ലൗസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പതുക്കെ മാത്രം പോവുക. ചെറിയ പോക്കറ്റ് റോഡും പോലത്തെ റോഡുകളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് പതുക്കെ മാത്രം പോവുക മച്ചന്മാരെ. അപ്പോൾ അവിടെ താഴത്തൊരു ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നേരെ ഗുണാക്കേവിലോട്ടും പിന്നെ അതുപോലെ തന്നെ തെന്മലയിലോട്ടുമാണ് പോകുന്നത്. അവിടെ പിന്നെ നേരെ നമ്മൾ നാട്ടിലോട്ട് നീക്കും. അങ്ങനെ സമയം അത്യാവശ്യം വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ അങ്ങനെ ഈ രണ്ട് സ്ഥലത്തും കൂടി വിസിറ്റ് ചെയ്തിട്ട് നേരെ നാട്ടിലോട്ട് പോകാൻ പ്ലാനിങ്ങിലാണ്.
ഗുണാക്കേവ് പോണ റൂട്ടിൽ ഇവിടെ ഒരു പൈൻ വാലി ഫോറസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കണ്ടിട്ട് പോകാൻ വിചാരിച്ചത്. ഇത് വൺ വേ ആണ്. അപ്പോൾ അവരൊക്കെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അങ്ങോട്ട് കയറണം. ഈ സൈഡിൽ കാണുന്നതാണ് ഫോറസ്റ്റ്. അവരൊക്കെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാദിലും വ്യത്യാസം മുന്നിലുണ്ട്. ഇഷ്ടംമാതിരി വണ്ടിയുണ്ട് ഇവിടെ പാർക്കിങ്ങിൽ. പിന്നെ അവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് മാതിരി സംഭവമുണ്ട്. അവിടെ ഒരു എൻട്രി ഫീസായിട്ട് ഇരുപത് കൊടുക്കണം. വണ്ടിക്കോ ആ കൂടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇരുപത് അറുപത് ടോട്ടൽ അറുപത് രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെ എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കേണ്ടി വരും. പൈൻ വാലിയിൽ എത്തിയിട്ടുണ്ട്. ഫോഗൊക്കെ കുറവാണ്.
അടിപൊളിയാണ്. കുറച്ച് കോട കുറവുണ്ട്. ഇപ്പം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് കയറാം. ഗൈസ്, ഇങ്ങനെ പിക്കടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചേരായി ഇങ്ങോട്ട് കയറിയിട്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട്, കോട കുറവാണ്. ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. കോട കുറവാണ്. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ആളമ്മല് പത്ത് രൂപയാണ് എൻട്രി ഫീസ് ഒരു എടുക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഏരിയ ഉണ്ട് ഇവിടെ കറങ്ങാനും ഫോട്ടോ എടുക്കാനൊക്കെ. ഇവിടെ നേരെ നമ്മൾ ഗുണ കേവ് പോവാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഗുണ കേവ് പോകണം. പിന്നെ ചെക്കന്മാർ പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇപ്പോൾ ഇവിടുന്ന് എൻട്രിന്ന് ഇങ്ങനെ ഇറങ്ങി പുറത്തോട്ട് പോവാണ്. വണ്ടിയൊക്കെ പുറത്താണുള്ളത്. ഇവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. നമ്മൾ നേരെ ഗുണ കേവിലോട്ട് പോവാണ്. ഞങ്ങളൊന്നും എടുത്തിട്ടില്ല, റൂമിൽ തന്നെയാണ്. പോകുമ്പോൾ എടുക്കണം. അത് ഊട്ടിയിൽ നിന്ന് കുരങ്ങ് മാന്തിയോണ്ട് പിന്നെ ഇവിടെ കുരങ്ങ് ശല്യം ഉണ്ട് പറഞ്ഞുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ നമ്മൾ ഫൈനലി ഗുണ കേവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കയറി പോകണം. അതാ ഈ ആൾക്കാർ പോകുന്ന വഴിയിലൂടെയാണ് മേലോട്ട് കയറല്. അവിടെ ചെറിയ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് മച്ചന്മാരെ. പിന്നെ വണ്ടി നല്ലൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വരണം. ആ സിനിമ ഷൂട്ട് ചെയ്തതൊക്കെ ഇവിടുന്നാണ്, പുറത്തുനിന്ന്. ആ പടം ആരാ കണ്ടിട്ടുള്ളവർക്കറിയാം.
കേവിലെത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ താഴത്താണ് വെച്ചിട്ടുള്ളത്. അതിക്കൂടിയാണ് എൻട്രി മേലക്ക്. Ticket counter. ചെട്ടിയാരെ ചെങ്ങായി അങ്ങോട്ട് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് മേലക്ക്. അത് കുറച്ചുകൂടെ പോകേണ്ടത് തോന്നുന്നുണ്ട്. വേണ്ടിയിട്ടുള്ള ബോർഡ് ഉണ്ട് അവിടെ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. വരുമ്പോൾ വ്യാഴാഴ്ചയാണ്. നല്ല ക്രൗഡാണ് ഇവിടെ. എന്റെ മോ ഇവിടെയാണ് വേരുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല ക്രൗഡാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് ഇവിടെ. നല്ല ക്രൗഡാണ്. ഇതിലൂടെയാണ് ആ പടത്തിൽ ചാടിയിട്ടുള്ള സ്ഥലം. അതാ മഞ്ഞുമൽ ബോയ്സിൽ ഇതിലൂടെ താഴത്തേക്ക് പോയിട്ടാണ് ആ ഗുഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇതാ കയറി പൊക്കോണ്ടിരിക്കുകയാണ് മേലക്ക്.
അതേ സെയിം റൂം. ഞങ്ങൾ
അവിടെ കുറെ മലവാണങ്ങളുണ്ട് താഴത്ത്. ഒക്കെ ഉണ്ടാക്കി കേറിയപ്പോ തുടങ്ങിക്കണ്, ഒരു രക്ഷയില്ല. ചവിട്ടൊരു സ്വൈര്യം തരാൻ കിട്ടിയിട്ടില്ല. ഒരുപാടുണ്ട് അവിടെ കിണി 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 പറഞ്ഞിട്ട്. ആണോ കുറെ പുള്ളിയും കോളം ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. എപ്പോഴായിട്ടൊക്കെ നീച്ച് പോകുന്ന അറിയില്ല. നീച്ച് പോയിട്ടാണ് താഴത്തുനിന്ന് പിക്ക് എടുക്കണമെങ്കിൽ. അവിടെയാണ് വേരൊക്കെ കൂടുതലുള്ളത്. പിന്നെ ഇവിടുന്ന് മേലക്ക് ഒരു എൻട്രി കാണുന്നുണ്ട്. ഇവിടുന്ന് പോകാൻ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ നിന്ന സ്ഥിതിക്ക് ഏതായാലും നമ്മൾ മേലക്ക് കയറും ഗായ്സ്. വാണങ്ങൾ സമയം കൂടുന്തോറും ഊർജിതമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങള് മേലക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ മേലക്ക് വരുന്നൊക്കെ എഴുതി വെച്ചിന്, എന്നാലും നമ്മൾ പോവാണ്.
അപ്പോൾ ആ റിസ്ക് എടുത്താണ് പോകണമെന്നില്ല. ഞങ്ങൾ പോണ അരി കണ്ട് കണ്ട ഒരു മൂടായിട്ട് പോരണ്ട. നമ്മൾ വേലി ആടിയിട്ടുണ്ട്. വേലി ആടിയിട്ട് ഇങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഒക്കെ വലിയ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് ഇങ്ങോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു റിസ്ക് എടുത്താണ് ഇതിൽ പോരണ്ട. നിങ്ങളിത് കണ്ടിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചാനലിൽ ഉത്തരവാദികളല്ല. അത്യാവശ്യം ഡേഞ്ചറാണ് കേട്ടോ ഇവിടെ. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് റിസ്ക് എടുത്ത് പോരാൻ പറ്റുന്നുണ്ടല്ലോ പോന്നാൽ മതി. കഴിയണത് പോരാതെ നിൽക്കാൻ നല്ലത്. ഗൈസ്, ഗുഹ താഴത്താണുള്ളത്. ശരിക്കും അതിലേക്ക് കാണില്ല, ഇവിടുന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട്. പക്ഷെ ക്യാമറയിലത് ശരിയാണല്ലോ. ഇവിടെ താഴത്താണ് ആ ഗുഹ കേട്ടോ. ഇവിടെ അവിടെയൊക്കെ ഇതേപോലെ ഉണ്ട്.
ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ നിന്നാണ്ടുള്ളത് ഇങ്ങനെ ബാക്കിൽ നിൽക്കുന്നത്. ഇതിപ്പോ സാധാ പാറ ആർക്കും മനസ്സിലാവില്ല.
നല്ല മലയും ഇതൊക്കെ കാണുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ഇവിടെ ഉണ്ട്.
ഇവിടെ വഴിയുണ്ടെന്ന് പറഞ്ഞ,
അത് നമ്മക്കും അറിയില്ല.
ക്യാമറമാൻ
അല്ല, അടിക്കൂടെ വയ്യുണ്ടോ നോക്ക്,
അവിടൊക്കെ നോക്ക്,
വിട്ടിക്കിട്ടോ.
അടിക്കൂടെ വഴിയുണ്ട് നോക്ക്.
പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ഫോണിൽ സ്പേസ് തീരെയല്ല, അതാണ് വല്ലാണ്ട് കാണിക്കാത്തത്. ഇവിടെയാണ് ആ ഗുഹ ഉള്ളത് കണ്ടോ. ഇവിടെ നിന്ന് അത്യാവശ്യം കുറച്ചുകൂടി നല്ല രീതിക്ക് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്നത് അതിൻ്റെ ഫോണിലാണ്. എൻ്റെ ഫോണിൽ ഏകദേശമൊക്കെ സ്പേസും ചാർജൊക്കെ തീരുമാനമായിട്ടുണ്ട്. പവർ ബാങ്കൊക്കെ വണ്ടിയിലാണുള്ളത്. പിന്നെ ഇങ്ങനെ താഴോട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയാണ് ആ ഗേറ്റ് ഉള്ളത് കണ്ടോ. ഗേറ്റ് അല്ല, ജസ്റ്റ് ഒരു കമ്പി വേലി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് പോകാൻ കഴിയില്ല കണ്ടോ. ആ ഒരു ഇതിലാണ് ഇറങ്ങിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത് ആ സിനിമയിൽ. ഇവിടെയാണ് ആ ഗുഹ ഉള്ളത്. ആ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടുന്ന്. ഗേറ്റ് ഉള്ളത് കണ്ടോ. ഇതിലൂടെയാണ് അവർ പോയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അറിയില്ല ഞാൻ ഒന്നും. ഇവിടെ താഴത്ത് ഇതാ അത്യാവശ്യം ആളുണ്ട്. ഇപ്പോൾ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയായതുകൊണ്ട് തന്നെ പുള്ളിങ്കോളം എല്ലാവരും അങ്ങോട്ട് കയറിയിട്ടുണ്ട്.
மாறிட்டேன், எல்லாம் மாறிட்டேன், எல்லாம் மாறிட்டாங்கடா.
താഴത്തേക്ക് അടിപൊളി തുരങ്കാണത്. ക്ലോസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അവിടെ ഉണ്ട് ഇതേപോലെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് ചെറുതാണ്, മൂടിയിട്ടുണ്ട് ഇത് കണ്ടോ. നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പൊ രണ്ട് മണിയായിട്ടുണ്ട്. ഫുഡ് കഴിക്കണം. ഇനി അങ്ങോട്ട് നാട്ടിലേക്ക് തിരിക്കും വേണം.
ശരിക്കും ഈ ഗുണ കേവിൻ്റെ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് ഡെവിൾസ് കിച്ചൺ എന്നാണ്, അതായത് ചെകുത്താൻ്റെ അടുക്കള. പിന്നെ ഗുണ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇതിന് ഗുണ കേവ് എന്നുള്ള പേര് വന്നിട്ടുള്ളതാണെന്നാണ്.
ആ വേരുകളൊക്കെ ഉള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്.
അവിടെ ഒരു ഫോട്ടോ എടുക്കണേ മാറി.
ശനി ഞായറൊക്കെ അടിപൊളി കയറാം. ഈ ഗുണാക്കേവിനോട് വിട പറയാണ്. നേരെ നമ്മളിതാ വണ്ടീൻ്റെ അടുത്തൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് താഴത്തേക്ക്. ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ ബാക്കിലുണ്ട്, കുറച്ച് ആൾക്കാർ മുന്നിലുണ്ട്. താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ രണ്ട് മണിയായിട്ടുണ്ട് ഇപ്പോൾ. നല്ല വിശപ്പുണ്ട്. ഇവിടെ ഏതെങ്കിലും തട്ടുകട എന്തെങ്കിലും നോക്കിയിട്ട് കയറി ഫുഡ് കഴിച്ചിട്ട് നേരെ ഇനി നാട്ടിൽ പോവാണ്. ഇതാണ് താഴത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊക്കെ താഴത്താണുള്ളത്. ഇതങ്ങനെ ഇവിടുന്ന് ഏകദേശം താഴത്തെത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ അവിടെയാണുള്ളത്.
നേരെ ഫുഡ് കഴിക്കുക, നാട്ടിൽ പോവാ. വണ്ടിയൊക്കെ അവിടെ ഉണ്ട്, കുരങ്ങന്മാരുണ്ട് ഇവിടെ. ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ സീനോ കാര്യങ്ങളൊന്നുമില്ല. നേരെ റൂമിനായിട്ട് പോയിട്ട് ബാഗ് എടുത്തിട്ട് നേരെ നാട്ടിൽ പോകും.
അങ്ങനെ ഗുണ കേവിൽ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നേരെ റൂമിൻ്റെ അവിടെയാണ് നമ്മളെ ബാഗ് ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതെടുത്തിട്ട് ഇനി നേരെ നാട്ടിൽ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അതേപോലെ ഫ്യൂവല് ഒന്ന് അടിക്കാനുണ്ട്, അതുപോലെ ഫുഡൊന്ന് കഴിക്കും വേണം. അപ്പോൾ പോകുന്ന പോക്കിൽ രണ്ടും സെറ്റ് ചെയ്തിട്ട് നേരെ നാട്ടിൽ പോവാണ്. ഗൈസ്, അങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ലൊരു ക്യൂ തന്നെ ഉണ്ട് ഇവിടെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഈ ഒരു പമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി താഴെ ഇറങ്ങിയിട്ട് പമ്പും കാര്യങ്ങളും കിട്ടുള്ളൂ. പിന്നെ ഫുഡ് കഴിക്കും വേണം വെച്ചാൽ നല്ല വിശപ്പുണ്ട്.
കൊടൈക്കനാലിലാണുള്ളത്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ്. കഴിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ നാട്ടിലോട്ട് നീങ്ങും. ഇതാ സാധനം എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നേരെ ഇത് കഴിച്ചിട്ട് നമ്മൾ നാട്ടിലോട്ട് പോവാണ്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ പൊള്ളാച്ചി വഴി വന്ന വഴിക്ക് തന്നെ പാലക്കാട് കയറിയിട്ട് അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ലേഗായിട്ടുണ്ട് സമയം ഏകദേശം നാലര ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളെ റൂമിൻ്റെ മുന്നിലാണുള്ളത്. ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഇനി. അപ്പം നേരെ നമ്മൾ നാട്ടിലേക്ക് പോവാണ്.
അപ്പോൾ അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വണ്ടിയിലുള്ള ലഗേജും കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ വണ്ടിയിലുള്ളത് ഏകദേശം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെച്ചാൽ ഏകദേശം നമ്മൾ കാണാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊക്കെ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ നാട്ടിലോട്ട് പോവാണ്.
ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഡ്രസ്സ് എടുക്കാനും ബാഗ് ചെരിഞ്ഞ് ബാഗ് ശരിക്കും കെട്ടാൻ വേണ്ടിയിട്ട് അഞ്ചിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയതാണ്. ഗായ്സ്, അങ്ങനെ ഞാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടി താഴത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചായക്കടയിൽ കയറിയതാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് ഇപ്പോൾ. ചായ ഇട്ടിട്ടുണ്ട്. എന്തായാലും ചായ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നേരെ ചായ അടിച്ചിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങും. ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്, നൂറ്റി അമ്പത് റുപ്യ.
അങ്ങനെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ നമ്മളിതാ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രാത്രി ആകുന്നതിന് മുന്നേ തന്നെ ചുരം ഇറങ്ങി താഴത്തെത്തണം, അല്ലെങ്കിൽ സീനാണ്. ഈ വന്യമൃഗങ്ങളെ ശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അധികം ലേഖാകുന്നതിന് മുന്നേ തന്നെ താഴത്തോട്ട് എത്തണം. അപ്പോൾ പതുക്കെ തന്നെയാണ് പോകുന്നത്. പിന്നെ വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി കാര്യങ്ങളൊക്കെ ഈ സമയമാകുമ്പോൾ കുറവാണ്. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പയ്യെ നോക്കി കണ്ടൊക്കെ താഴോട്ട് ഇറങ്ങുക.
ഓ ഗൈസ്, അങ്ങനെ ഇപ്പോൾ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. പൊള്ളാച്ചിക്ക് ഏകദേശം ഇവിടുന്ന് ഒരു ഇപ്പോൾ അമ്പത്തേഴ് കിലോമീറ്റർ ഉണ്ടാവും. നേരെ ഹൈവേ ആണ്. ഇപ്പോൾ ഒരു അഞ്ചിൻ്റെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ നേരെ ഇനിയാണ് പൊള്ളാച്ചി പോവാ. പൊള്ളാച്ചി നേരെ പാലക്കാട്, അവിടെ നേരെ മലപ്പുറം.
നല്ല കിടിലം ഹൈവേ റോഡാണ് മച്ചന്മാരെ. രാത്രി കൊണ്ട് തന്നെ അധികം വണ്ടികളോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പോൾ അധികം ലാഗാതെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് അപ്പോൾ നോക്കി കണ്ട് പതുക്കെ പോവാ. എന്താ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല നൈറ്റ് ആയതുകൊണ്ട് തന്നെ.
It starts with All I know, so unreal. Watch you go. I tried so hard and got so far, but in the end, it doesn't even matter. I had to fall to lose it all, but in the end, it doesn't even matter. I tried so hard and got so far, but in the end, it doesn't even matter. I had to fall to lose it all, but in the end, it doesn't even matter. It starts with all I know, so unreal. Watch you go. I tried so hard and got so far, but in the end, it
guys, rest എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിർത്തിയതാണ് വണ്ടി. അത്യാവശ്യം നല്ല കത്തിച്ച് പോന്നിട്ടുണ്ട്. ഹൈവേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പീഡ് പോന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. പാലക്കാടേക്ക് ഇനി ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നേരെ പാലക്കാടിലോട്ട് വിടും. അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ ഫുഡ് കഴിക്കുക. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. കുറച്ച് ക്ഷീണത്തിലാണ്, നല്ല പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് റൈഡ് ഓക്കെ ആകുന്നവർ മാത്രം ഓടിക്കുക, കാരണം ഉറക്കം ഒഴിച്ചിട്ടുള്ള യാത്ര ഭയങ്കര സീനാണ്. നമ്മൾ അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അപ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും റൂം എടുത്തിട്ടോ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ട് റെസ്റ്റ് ചെയ്ത് ഓക്കെയാണ്, ഉറക്കമോ കാര്യങ്ങളോ വരുന്നില്ല എന്ന് ഉറപ്പിച്ചിട്ട് മാത്രം നമ്മൾ വണ്ടി ഓടിക്കുക. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തും നമ്മുടെ കൂടെ തന്നെ അങ്ങനെ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ അസ്ലമയ്ക്കൊക്കെ മൂന്നാറിൽ നിന്ന് വരുന്ന വഴിക്ക് ഉറങ്ങിയിട്ട്. അപ്പോൾ അത് മാക്സിമം നൈറ്റ് റൈഡ് ഒഴിവാക്കുക. ഈ പന്ത്രണ്ട് ടു മൂന്നിൻ്റെ ഇടയിൽ നമ്മൾ നല്ല രീതിക്ക് ഉറങ്ങണ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം വരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സൈഡാക്കിയിട്ട് ഒന്നെങ്കിൽ അടുത്തുള്ള പള്ളിയിലോ കാര്യങ്ങളോ ഒക്കെ ഉറങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ റൂമൊക്കെ എടുത്തിട്ട് ഉറങ്ങിയിട്ട് രാവിലെ മാത്രം പോവുക. കാരണം നമ്മളെ ശരീരം അത്ര ടയേർഡായിരിക്കും വണ്ടി ഇങ്ങനെ ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വരുന്നപ്പോൾ. അപ്പോൾ പിന്നെ ഈ രാത്രി സമയം കൂടി ആകുമ്പോൾ നമുക്ക് ആ ക്ഷീണം ഡബിളാവും. അപ്പോൾ ഉറക്കം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ അത് വൻ അപകടത്തിലേക്കായിരിക്കും നമ്മളെ നയിക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ വീടെത്തും എന്നുള്ളതിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യാൻ പാടില്ല. കാരണം ജസ്റ്റ് ഉറങ്ങാൻ വിത്ത് സെക്കൻഡ്സ് മതി വണ്ടി എവിടെയെങ്കിലും പോയി തട്ടേ മുട്ടേ ചെയ്ത് കഴിഞ്ഞാൽ.
ഫുഡൊക്കെ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയതാണ്. വണ്ടി കൂടെ വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അൽഫാമും മന്തി റൈസാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫുഡിനുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ എത്തിയിട്ടുണ്ട്. വലിയ കണ്ടം നോക്കി പായസം എടുത്തു ഗൈസ്. അപ്പം ഇനി യുദ്ധഭൂമിയിലാണ്. നേരെ ഫുഡ് കഴിച്ചിട്ട് നാട്ടിലേക്ക് തിരിക്കണം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് എടാ ഗൈസ്. ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. വണ്ടി കൂടെ പുറത്തുണ്ട്. നമ്മൾ നേരെ നാട്ടിലേക്കുള്ള പരിപാടിയിലാണ് ഗൈസ്. ഇപ്പൊ സമയം രണ്ടര ആയിട്ടുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബസ് സ്റ്റോപ്പിൽ കയറിയതാണ്. വണ്ടി കൂടെ ഉണ്ട്. അങ്ങനെ മഞ്ചേരി എത്തിയിട്ടുണ്ട്. അതിനുള്ളിൽ എണ്ണ കഴിഞ്ഞു ഗൈസ്. ഫണ്ടില്ല. ഇപ്പം അഞ്ച് മണിയായി, ആരും എണീറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫണ്ട് കിട്ടിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഫണ്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൊടൈക്കനാലൊന്നും ലേവിഷാക്കിയതാ, പെണ്ണടിച്ചാൻ പൈസ ഇല്ല. അവസ്ഥ ഗൈസ്, രക്ഷയില്ല, ആകെ കിളി പാറി ഇരിക്കുകയാണ്. അങ്ങനെ സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ഇപ്പം നമ്മൾ എണ്ണ അടിച്ചിട്ട് നേരെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഉറക്കം വരുമെന്ന് അനുസരിച്ച് നമ്മൾ റെസ്റ്റൊക്കെ ചെയ്ത് കുറച്ച് ടൈം എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് ഓക്കെ ആയിട്ട് മാത്രമേ വണ്ടി എടുത്ത് പോകുന്നുള്ളൂ. രാത്രി റൈഡ് മാക്സിമം പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, കാരണം അത് ഭയങ്കര ഡേഞ്ചറുള്ള പരിപാടിയാണ്. ഓക്കെ ആണെങ്കിൽ മാത്രം നൈറ്റ് റൈഡ് എടുത്താൽ മതി, അല്ലെങ്കിൽ വൻ ഡേഞ്ചറാണ് മച്ചാന്മാരെ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഉറക്കം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ഓക്കെ ആവും. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വരെ ഉറങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെ ഉറങ്ങിയിട്ട് പോയാൽ മതി.
ഗായ്സ്, അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വെച്ചാൽ ബൈ.